അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഹജ്ജ് ഉംറ ക്ലാസ്സുകൾ നമ്മൾ നടത്തി, അൽഹംദുലില്ലാ. അതിലൊക്കെ നിങ്ങൾ പങ്കെടുത്തു. അള്ളാഹു മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈളാഹായിരുന്നു നമ്മളത് ഓതിയതിൽ 10, 50, 60ഓളം ക്ലാസ്സുകൾ അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഈ നേരെ തന്നെ പറഞ്ഞു സുബൈക്ക്. അള്ളാഹുവിനോടുള്ള മഹബത്ത് അതാണ് ഈമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അത് സംബന്ധമായി ഇമാം ഗസാലി റഹ്മഹുല്ലയുടെ യഹ്യ അവലംബമാക്കി നമ്മൾ സംസാരിച്ചൊരു 22ഓ 23ഓ ക്ലാസ്സുകൾ അൽഹംദുലില്ലാ. അതിലൊക്കെ നിങ്ങൾ പങ്കെടുത്തു. എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അങ്ങനെ അള്ളാഹുവിനോടുള്ള മഹബത്തിൻ്റെ ഭാഗം എന്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. ഈമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിനോടുള്ള മഹബത്താണ്. ആ മഹബത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നബിയെ നിങ്ങൾ പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹിനോട് മഹബത്തുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റണം, എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും എൻ്റെ ജീവിതവും കണ്ട് നിങ്ങൾ ജീവിക്കണം. എന്നാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹുവിന് നിങ്ങളോട് ഇഷ്ടമുണ്ടാവും. നബിനോട് ഇഷ്ടമല്ലാതെ അള്ളാഹിനോട് മാത്രം ഇഷ്ടം എന്ന് പറഞ്ഞ സംഭവമല്ല. അള്ളാഹുവിൻ്റെ ദൂതരെ ഇഷ്ടപ്പെടണം. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിൻ്റെ ഫലമായി എന്താ ഉണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളും നബി തങ്ങളുടെ ജീവിതചര്യകളും സ്വഭാവങ്ങളും പിൻപറ്റുന്നതുകൊണ്ട് എന്താ ഉണ്ടാവുക? അള്ളാഹു ഇഷ്ടപ്പെടും, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരും, പാപങ്ങളൊക്കെ പുറത്തു തരും. അള്ളാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും വലിയ കാരുണ്യം ചെയ്യുന്നവനുമാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ ജീവിതത്തിലെ ഓരോ ഓരോ സംഭവങ്ങൾ അടുക്കി വെച്ച് സംസാരിക്കുന്ന ഗ്രന്ഥമാണ്. ലോകപ്രസിദ്ധമായ, ലോകത്ത് പല സിലബസുകളിലുമുള്ള, എല്ലാ സിലബസിലുമുള്ള, എല്ലാവരും ഓതുന്ന കിതാബാണ് അശ്ശമായിലുൽ മുഹമ്മദിയ എന്ന ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഗ്രന്ഥം.
അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഠിക്കാനാണിപ്പോൾ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സമയമൊന്നും ഉണ്ടാവില്ല, ഒരു 15-20 മിനിറ്റിൻ്റെ ഉള്ളിൽ കുറച്ച് പഠിക്കുക, കൂടുതൽ അമൽ ചെയ്യുക, കുറച്ച് പഠിക്കുക, ഒരുപാട് നേരം ചിന്തിക്കുക. രാവിലെ 6:15 എന്ന് പറഞ്ഞാൽ 6:15 തന്നെ, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് 6:15 എല്ലാവരും എത്തിയാൽ എല്ലാവർക്കും പങ്കെടുക്കാം, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെടും. ഇന്ന് 2 മിനിറ്റ് വൈകിയിട്ടുണ്ട്, 6:17 തുടക്കല്ലേ. കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. ഞാൻ ഇന്ന് പാരായണം ചെയ്തൊരായത്ത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരായത്താണ്. സൂറത്ത് തൗബയിലെ പ്രമേയം, വിഷയം കാഫിരീങ്ങളോടുള്ള താക്കീതാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബുദ്ധിമുട്ടിച്ച, ഇസ്ലാമിനോട് യുദ്ധം ചെയ്ത മക്കക്കാർക്കും അവിശ്വാസികൾക്കുമുള്ള, ലോകത്തെ എല്ലാ അവിശ്വാസികൾക്കുമുള്ള താക്കീതും യുദ്ധപ്രഖ്യാപനവുമാണ്. പക്ഷെ അത് അവസാനിക്കുന്നത് വലിയൊരു കാരുണ്യം ചൊരിയുന്ന ആയത്തുകൊണ്ടാണ്, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരായത്തുകൊണ്ടാണ്. ഇമാം ഹാക്കിം മുസ്തദ്രക് റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്താണ് ഖുർആനിൽ അവസാനം ഇറങ്ങിയ ആയത്ത്. പിന്നെ ആയത്ത് ഇറങ്ങിയിട്ടില്ല. വേറെ അഭിപ്രായമുണ്ട്. ആ ആയത്ത് നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മിയെല്ലാം പാടില്ല, സൂറത്ത് തൗബയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. കൂടുതൽ വിശദീകരിക്കുന്നില്ല ആയത്ത്, ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് ഒരു വലിയ മഹാനായ റസൂൽ വന്നിരിക്കുന്നു. മിൻ അൻഫുസിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള. നബി നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാ. നബി വലിയ നേതാവാണൊക്കെ ശരി, പക്ഷെ നമ്മളാളാ. നമ്മൾ നമ്മളെ വീട്ടുകാരല്ലാത്ത ആൾക്കാരെ കുറിച്ചും പറയില്ലേ, ഓ നമ്മളെ വീട്ടുകാരനാണ് എന്ന് അത്രയും അടുപ്പുണ്ടെങ്കിൽ. അതെ, നിങ്ങളിൽ നിന്നുള്ള റസൂൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, ഈ ഉമ്മത്തിനോടാ പറയുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് പ്രയാസമാകുന്ന എന്ത് കാര്യത്തിന്റെ പേരിലും അള്ളാഹുവിൻ്റെ റസൂൽ പ്രയാസപ്പെടുന്നുണ്ട്. നബിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ചെറിയ ഉമ്മത്തി ബുദ്ധിമുട്ടുന്നത് പോലും അള്ളാഹുവിൻ്റെ റസൂലിന് പ്രയാസമാണ്. അങ്ങനെ തന്നെയല്ലേ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടമുണ്ടാകാൻ വല്ലാതെ ആഗ്രഹിക്കുന്ന ആളാണ്. നിങ്ങൾ ദുനിയാവിൽ ആഖിറത്തിൽ രക്ഷപ്പെടണം. ഓരോ ഉമ്മത്തിനെക്കുറിച്ചും അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആഗ്രഹത നിങ്ങൾക്ക് നേട്ടമുണ്ടാകണമെന്ന് അത്യാഗ്രഹം കാണിക്കുന്ന ആളാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് വലിയ കാരുണ്യവും വലിയ കൃപയും ഉള്ള ആളാണ്. കുട്ടികളോട് ഉമ്മമാർക്കുണ്ടാകുന്ന കൃപ പോലെ, മനസ്സലിവുള്ള ആർക്ക് പ്രയാസമുള്ളവരോടുണ്ടാകുന്ന കാരുണ്യം പോലെ നിങ്ങളോട് വലിയ കാരുണ്യമാണ്. നബിൻ്റെ ഗുണാണത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. അപ്പം അങ്ങനത്തെ ആളെ നമ്മളാളെന്നല്ലേ സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ ദീനിലെ ഏത് നിയമവും നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല. കാരണം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം റസൂലുള്ളാഹിക്ക് വലിയ പ്രയാസമാണ്. നമുക്ക് നേട്ടത്തിന് വേണ്ടിയാണ്. കാരണം നേട്ടമുണ്ടാകാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നേട്ടം ദുന്യാവും ആഖിറവും രക്ഷപ്പെടുത്തി തരാനും നമ്മളെ പ്രയാസപ്പെടുത്താതിരിക്കാനും. ഇപ്പം നോമ്പ് വരുന്നു, ഖുർആൻ പറയുന്നത് മാ ജഅലല്ലാഹു അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങളെ ദീനിൽ അള്ളാഹു നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വെച്ചിട്ടില്ല. നോമ്പിനെക്കുറിച്ച് പറഞ്ഞു യുരീദുല്ലാഹു ബിക്കും ലിസ്ര, നിങ്ങൾക്ക് എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിച്ചത്, ഒരു പ്രയാസവും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട അള്ളാഹിൻ്റെ റസൂൽ, നമ്മളോട് അങ്ങേയറ്റത്തെ കാരുണ്യവും കൃപയുമുള്ള അള്ളാഹുവിൻ്റെ റസൂൽ, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പ്രയാസപ്പെടുന്ന അള്ളാഹുവിൻ്റെ റസൂൽ, നമുക്ക് നേട്ടമുണ്ടാകണേ എന്ന് ഓരോ നിമിഷത്തിലും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിനെക്കുറിച്ച്, നബിൻ്റെ ജീവിതം പറയാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, കുറച്ചാളുകളൊക്കെ പുതിയ ആളുകളുണ്ടാകും. എൻ്റെ പേര് mueenudeen baqavi എന്നാണ്. 2000-ൽ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ബിരുദം വാങ്ങിയതാണ്, വലിയൊരു ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന്. അതിൻ്റെ ഫസ്റ്റ് റാങ്കോട് കൂടെ തന്നെ ബിരുദം വാങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. വമാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെയോ വെട്ടി തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ ഒരു സംവിധാനത്തിൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. സ്വന്തമായിട്ട് പൊതുവേ പറയാറില്ല, എന്തെങ്കിലുമൊക്കെ കിതാബ് വെച്ച് പറയാം. നമ്മുടെ ഇമാമിങ്ങളുടെയൊക്കെ കിതാബ്. ഈ അള്ളാഹു പറഞ്ഞപ്പോൾ നബി ഇമാമിനെ വെച്ചിട്ടാണ് പറഞ്ഞത്. അള്ളാഹുവിനോടുള്ള സ്നേഹം പറഞ്ഞപ്പോൾ ഗസാലി ഇമാമിൻ്റെ ഹി വെച്ചാണ് പറഞ്ഞത്. മുത്തുനബിൻ്റെ ഗുണങ്ങൾ, ജീവിതത്തിൻ്റെ മഹനീയ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതും കിതാബ് വെച്ചിട്ടാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ കിതാബ് വെച്ചിട്ട്. ഇമാം തുർമുദി ഇമാമിനെക്കുറിച്ചൊക്കെ ഒരുപാട് കഥ ചരിത്രങ്ങളുണ്ട്, നമുക്ക് പറയാൻ സമയമല്ല.
അപ്പോൾ ഒന്നാമത്തെ പാഠം മാ ജാ ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. Abu Isa Muhammad bin Isa bin സൗറത്തു തുർമുദി റളിയല്ലാഹു അൻഹു ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ഈ കിതാബ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ബഹുമാന്യരായ അൽ മുഹദ്ദിസ് കമാലുദ്ദീൻ ഹദറത്തിൽ നിന്നാണ് ഇമാം തുർമുദി പഠിച്ചത്. അള്ളാഹു മരിച്ചുപോയി, അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവർ പഠിപ്പിച്ച ഇൽമ പഠിപ്പിച്ചതിനൊക്കെ അള്ളാഹു ഉന്നതമായ പ്രതിഫലം കൊടുക്കട്ടെ. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം എങ്ങനെയാണ് എന്ന് പറയാനാണ്. ഇത് വളരെ പ്രധാനമാണ്. ഒരാൾ നബിനെക്കുറിച്ച് നബി കറുത്ത ആളാണെന്ന് വിശ്വസിച്ചാൽ അയാൾ കാഫറാവുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കറുത്ത ആളല്ലല്ലോ, നബിനെ മാറ്റിയില്ലേ. അപ്പോൾ നബി തങ്ങൾ ലോകത്ത് ഏറ്റവും വലിയ സൗന്ദര്യമുള്ള ആളായിരുന്നു. ശരീരം കൊണ്ട് ഏറ്റവും പൂർണ്ണരായ ആളായിരുന്നു. അപ്പോൾ ആ പാഠം പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ആമുഖമായിട്ട് പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഈമാനിൻ്റെ നിർബന്ധമായ ഭാഗമാണ് നമ്മൾ എന്ത് വിശ്വസിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തോളം പൂർണ്ണമായ ഗുണങ്ങൾ ലോകത്തൊരു മനുഷ്യൻ്റെ ശരീരത്തിനുമില്ല എന്ന്. നബി തങ്ങളാണ് ശരീരം കൊണ്ട് ഏറ്റവും പൂർണ്ണമായത്. കാരണം പുറത്തേക്കുള്ള ഭംഗി അകത്തേക്കുള്ള ഭംഗിൻ്റെ അടയാളമാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ പൂർണ്ണരായവരോ തുല്യരായ ഒരാളോ ഇല്ല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൃഷ്ടിപ്പ് ആമിന ബീവിയിലൂടെയാണെങ്കിലും അതിനു മുമ്പ് തന്നെ നബി തങ്ങളുടെ ആ പ്രവാചകത്വ നിയോഗം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇന്നല്ലാഹ കതബ മഖാദീറൽ ഖൽഖി ഖബ്ല അൻ യഖ്ലുഖ അസ്സമാവാതി വൽ അർദ ബിഖംസീന അൽഫ സന. ആകാശഭൂമികളൊക്കെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 കൊല്ലം മുമ്പ് അള്ളാഹു തആല ഈ സൃഷ്ടികളുടെ ഈ തീരുമാനങ്ങളൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അന്ന് അർശുണ്ട്, വെള്ളത്തിൻ്റെ മുകളിലാണ്. അന്ന് അള്ളാഹു ലൗഹുൽ മഹ്ഫൂദിൽ ആദ്യമായിട്ട് എഴുതിയത് എന്താണ്? ആകാശഭൂമിയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അന്ന മുഹമ്മദൻ ഖാത്തിമുൻ നബിയീൻ, മുഹമ്മദ് അവസാനത്തെ നബിയാണ് എന്നാണ് ആദ്യം എഴുതിയത്.
ആദം നബി അലൈഹിസ്സലാമിന് മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നിയോഗത്തെക്കുറിച്ച് ലൗഹിൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതാണ് നബി പറഞ്ഞത്, കുന്തു നബിയ്യൻ വ ആദമു ബൈനൽ മാഇ വത്തീൻ. വാപ്പ ആദം നബി മണ്ണിലും ചളിയിലും നിൽക്കുന്ന സന്ദർഭത്തിലെ ഞാൻ നബിയായിരുന്നു, നബിയാണെന്ന് പ്രഖ്യാപനം നൽകപ്പെട്ടിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ ജനിച്ചത് തിങ്കളാഴ്ചയാണ്, വെള്ളിയാഴ്ചയല്ല, മറ്റേതെങ്കിലും ശ്രേഷ്ഠമായ ദിവസത്തിലല്ല. അതിൻ്റെ ഒരു കാരണം, വെള്ളിയാഴ്ച ജനിക്കുമ്പോൾ നബിൻ്റെ മഹത്വം വെള്ളിയാഴ്ച ജനിച്ചത് കൊണ്ടാണ് എന്ന് തോന്നും. ലൈലത്തുൽ ഖദറിൽ ജനിച്ചാൽ നബി തങ്ങളുടെ മഹത്വം ലൈലത്തുൽ ഖദറിൽ ജനിച്ചത് കൊണ്ടാണ് എന്ന് തോന്നും. അല്ല, നബി തങ്ങൾ ജനിച്ചിട്ട് തിങ്കളാഴ്ചക്ക് മഹത്വം കിട്ടിയതാണ്. തിങ്കളാഴ്ചക്ക് പ്രത്യേക മഹത്വമൊന്നുമില്ല. വെള്ളിയാഴ്ചക്ക് അള്ളാഹു മഹത്വം ആദ്യം കണക്കാക്കിയിട്ടുണ്ട്. പക്ഷേ തിങ്കളാഴ്ചയുടെ മഹത്വം എന്ന് പറയുന്നത് നബി തങ്ങൾ ജനിച്ചു എന്ന മഹത്വമാണ്. അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. സുബഹിൻ്റെ മുമ്പാണോ സുബഹിക്ക് ശേഷമാണോ അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ചത് എന്നൊക്കെ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളുണ്ട്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മഹുല്ലയും മറ്റനേകം പണ്ഡിതന്മാരും പ്രബലപ്പെടുത്തുന്നത് സുബഹിക്ക് ശേഷമാണ് എന്നാണ്, ഫജ്റിൻ്റെ ഉടനെ. അതിലൊന്നും തർക്കിച്ച് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നബി തങ്ങളുടെ ജീവിതമൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാനുള്ളതൊക്കെയാണ്. ഇപ്പം നമ്മൾ അതൊന്നും പറയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി നൽകപ്പെട്ടതിനെക്കുറിച്ചറിയാം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്തോടു കൂടെയാണ് അള്ളാഹു തആല നബി തങ്ങളെ നബിയാക്കുന്നത്. പിന്നെ 3 കൊല്ലം വഹികളൊന്നും ലഭിച്ചില്ല. മീക്കായിൽ അലൈഹിസ്സലാം വന്ന് നബി തങ്ങൾക്ക് പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിരുന്നു. പിന്നെ 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് റസൂലാകുന്നത്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ, നിങ്ങൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണമെന്ന് പറയുന്ന. 10 കൊല്ലം മക്കയിൽ താമസിച്ചു, 13 കൊല്ലം മദീനയിൽ താമസിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. ആ നബി തങ്ങളുടെ സ്വഭാവം കൊണ്ടും സൃഷ്ടിപ്പ് കൊണ്ടും ശരീരം കൊണ്ടും ലോകത്തെ ഒന്നാം നമ്പറാണ്. നബിയാണ് ശരീരം കൊണ്ട് ഏറ്റവും പൂർണ്ണർ. സ്വഭാവം കൊണ്ട് വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, നബി അങ്ങ് മഹത്തായ സ്വഭാവം ഉൾക്കൊണ്ടവരാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ എല്ലാ ലോകത്തെ സൽസ്വഭാവങ്ങളും സമ്മേളിച്ചത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. എല്ലാ നബിമാർക്കും സ്വഭാവങ്ങളുണ്ടായിരുന്നു, പക്ഷേ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സൽസ്വഭാവങ്ങളും എമ്പാ അമ്പിയാക്കളുടെയും മൂസാ നബി, ഈസാ നബി, ആദം നബി അലൈഹിമുസ്സലാത്തു വസ്സലാം എല്ലാവരുടെയും സ്വഭാവത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. ലോകത്തെ എല്ലാ സൗന്ദര്യങ്ങളുടെയും സൗന്ദര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവനും കാരുണ്യമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ആ നബി തങ്ങളുടെ ശരീരം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ക്ലാസ് ആരംഭിക്കുന്നത്, ഈ കിതാബ് ആരംഭിക്കുന്നത്. ഇന്ന് ഏതായാലും ആ ഒരു ഹദീസ് തുടങ്ങാൻ വേണ്ടി മാത്രം തുടങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ഹദീസൊക്കെ റിപ്പോർട്ട് ചെയ്ത ഗുരുപരമ്പരയൊക്കെ ഈ കിതാബിൽ പറയും. ഹദ്ദസന അബു റജായിൻ ഖുതൈബത്ത് ബിൻ സഈദിൻ മാലിക് ബിൻ അനസ് റബീഅത്ത് ബിൻ അബി അബ്ദുറഹ്മാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർക്ക് ഈ ഹദീസ് കിട്ടിയ ഗുരുപരമ്പരയാണ് ആ പറയുന്നത്. നബി തങ്ങളുടെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി ലൈസ ബിത്വീലിൽ ബാഇൻ. നബി തങ്ങൾ വലിയ ഉയരമുള്ള ആളായിരുന്നില്ല. അതൊരു ബോറാണല്ലോ, ഭയങ്കര ഉയരം നിറഞ്ഞ ബോറാണ്. അപ്പം അത്ര വലിയ വല്ലാത്ത നീണ്ട ആളായിരുന്നില്ല. വലാബിൽ ഖസീർ, കുള്ളനുമായിരുന്നില്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു മനുഷ്യനായിരുന്നു. വലാബിൽ അബിയദിൽ അംഹഖ്, വെളുവെളുത്ത മനുഷ്യനായിരുന്നില്ല, വെള്ളക്കാരെ പോലെ. വെള്ളക്കാർ അങ്ങനെ ഭയങ്കര വെള്ളയായ രസമല്ലല്ലോ. വലാബിൽ ആദമി, നാ വല്ലാതെ ചുവന്ന ആളായിരുന്നില്ല, ചുവപ്പ് കലർന്ന വെളുപ്പ് കളർ. ഭംഗിയുടെ പൂർണ്ണത അതാണ്. നിങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ കണ്ടില്ല? റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടീനെ പിന്നെ 40-ാമത്തെ പേരക്കുട്ടിയാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ശരീരത്തിൻ്റെ വലിപ്പം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവൻ്റെ പേരക്കുട്ടിയാണല്ലോ, കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാ പേരക്കുട്ടികളിലും ഉണ്ടാവില്ല, ഉമ്മാരൊക്കെ പലരും ആയിരിക്കും. കുറേ ആളല്ല, ഭയങ്കര ഉയരല്ല, ശരീരം ഒരു വടിവത്ത ശരീരം, ചുവപ്പല്ല വെളുപ്പുമല്ല, ചുവപ്പിൽ കലർന്ന വെളുപ്പിൽ കലർന്ന ചുവപ്പായിട്ടുള്ള ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഫോട്ടോ ഇങ്ങനെ കണ്ടാൽ നമുക്കിങ്ങനെ തിരിയാ, എന്തൊരു ഭംഗി, എന്തൊരു സൗന്ദര്യം. എല്ലാ സിനിമാ നടന്മാരും അവിടെ നിൽക്കും. അതൊക്കെ നബിൻ്റെ 40-ാമത്തെ ഒരു പേരക്കുട്ടിൻ്റെ സൗന്ദര്യമാണ്. ആ ചിരി, ആ പുഞ്ചിരി, ആ മുഖം, ആ കണ്ണ്, നെറ്റി, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അതങ്ങനെയാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഫോട്ടോ തന്നെ അങ്ങനെ ആകുമ്പോൾ ഒരു 40-35 വയസ്സിലുള്ള മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരിക്കും, എങ്ങനെയായിരിക്കും?
ആ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത മുഖത്തിങ്ങനെ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് പോലെ അങ്ങനെ തോന്നും. അത് അങ്ങനെ അവർക്കുള്ളൊരു പ്രത്യേകതയായിരുന്നു. എത്ര വലിയ ആൾ വരികയാണെങ്കിലും എന്ത് വലിയ ശത്രുവാണെങ്കിലും അദ്ദേഹം ഇങ്ങനെ കടന്നു വരുമ്പോൾ എല്ലാവരും കണ്ണെടുക്കാതെ മോനെ മുഖത്തേക്ക് അങ്ങനെ നോക്കി നിൽക്കും. അങ്ങോട്ട് കണ്ടിങ്ങനെ ആസ്വദിക്കും. അത് മൂപ്പരെ ജീവിതത്തിൻ്റെ ആ ഒരു ശരീരത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. തീരെ പരിചയമില്ലാത്ത ആളാണെങ്കിലും അങ്ങനെയൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിലും കുറേ ആൾക്കാരിങ്ങനെ മുഹമ്മദ് ശിഹാബ് തങ്ങളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കി മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. അത് അവരുടെ ഒരു പ്രത്യേകത. അത് 40-ാമത്തെ ഒരു പേരക്കുട്ടിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ എന്തായിരിക്കും? ആവട്ടെ, നമുക്ക് പറയാം. വലാബിൽ ജഅദിൽ ഖത്തത്തി, മുടി ഇങ്ങനെ ഭയങ്കര ജട പിടിച്ചിരുന്നില്ല, വല്ലാതെ ജട പിടിച്ചായിരുന്നില്ല. വലാബി സബ്തി, എന്നാലോ പറ്റേ അങ്ങോട്ട് കുഴഞ്ഞ മുടിയുമായിരുന്നില്ല. കുറച്ചൊക്കെ ഒരു ഉറപ്പുള്ള എന്നാൽ ജട പിടിക്കാത്ത, ജട പിടിച്ചിങ്ങനെ ചുരുണ്ട് നിൽക്കുക പറഞ്ഞ രസമുള്ള കാര്യമല്ലല്ലോ. ഒതുക്കിയാലൊക്കെ ഒതുങ്ങണമെങ്കിലോ എന്നാൽ പറ്റ നൈസാവുകയും ചെയ്യരുത്. ഒതുക്കി വെച്ചാലും വാർന്ന് വെച്ചാലൊക്കെ ഇങ്ങനെ സെറ്റപ്പായിട്ട് ഇങ്ങനെ നിൽക്കണമെങ്കിൽ ജട പിടിക്കാൻ പാടില്ല, എന്നാൽ പറ്റ നൈസാക്കാനും പാടില്ല. ബഅസഹുല്ലാഹു തആല അലാ റഅസി അർബഈന സന, 40 വയസ്സ് പൂർത്തിയായപ്പോൾ അള്ളാഹു തആല നബി തങ്ങളെ അള്ളാഹുവിൻ്റെ ദൂതരായിട്ട് നിയോഗിച്ചു, നബിയായിട്ട് നിയോഗിച്ചു. ഫഅഖാമ ബിമക്കത 10 സിനീൻ, മക്കയിൽ 10 കൊല്ലം ജീവിച്ചു. വബിൽ മദീനത്തി 10 സിനീൻ, മദീനയിൽ 10 കൊല്ലം. അതൊരഭിപ്രായമാണ്, 13 എന്നും പറയാം. വതവഫാഹുല്ലാഹു തആല അലാ റഅസി സിത്തീന സന, മക്കയിൽ 53-ാമത്തെ വയസ്സ് 13 കൊല്ലം ജീവിച്ചു എന്നാണ്, 10 കൊല്ലമെന്നും റിപ്പോർട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അലാ റഅസി സിത്തീന സന, 60 വയസ്സായപ്പോൾ അള്ളാഹു തആല നബി തങ്ങളെ വഫാത്താക്കി. 63 എന്നും പറയാറില്ലേ, അതിനൊക്കെ ഓരോ കണക്ക് വെച്ചിട്ടാണ്. വലൈസ ഫീ റഅസിഹി, മരിക്കുമ്പോഴും യുവാവാണ്. നബിയുടെ തലയിലും താടിയിലും ഇല്ല ഇസ്റൂന ശാറത്തം ബൈള, വെളുത്ത 20 മുടി പോലുമില്ല. താടിയിലും മുഖത്തുമായി ചുളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ശരീരം ഒരല്പം പോലും ചുളിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. അപ്പോൾ 63 വയസ്സാകുമ്പോഴും 20-ലധികം നരച്ച മുടികളില്ലാത്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവെ, ഹബീബായ മുത്തുനബിയോടുള്ള മഹബ്ബത്ത്, അവിടുത്തെ സുന്നത്ത് പിൻപറ്റാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. നിൻ്റെയും നിൻ്റെ ഹബീബായ മുത്തുനബിയുടെയും മഹബ്ബത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതിൻ്റെ ഈ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ റഹ്മാനെ. മുഅ്മിനായി ജീവിച്ച് ഈമാനോടുകൂടിയുള്ള മരണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണേ റബ്ബേ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെ ഞങ്ങളുടെ മക്കളെയും ശിഷ്യന്മാരെയും നിൻ്റെ സ്വാലിഹീങ്ങളിലും സജ്ജനങ്ങളിലും ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.